വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഒൻപത് കോടി എൺപത് ലക്ഷം രൂപ തൃശ്ശൂരിലെത്തുന്നു. ആറ് കോടി മുപ്പത് ലക്ഷം രൂപ തൃശൂർ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നു. ബാക്കിയുള്ള തുകയുമായി ധർമ്മരാജനും സംഘവും പോകവെയാണ് അപകടം സംഭവിക്കുന്നതും അപകട വണ്ടിയിൽ നിന്ന് പണം കവരുന്നതും. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഈ മണിക്കൂറിൽ പുറത്തു വരുമ്പോൾ തൃശൂരിലെ സൂപ്പർ സ്റ്റാർ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പോലീസിന്റെ വലയിലാകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ധർമ്മരാജനുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം കൃത്യമായ അന്വേഷണവുമായി മുന്നോട്ട് പോയപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് ഒൻപത് കോടി എൺപത് ലക്ഷം രൂപയുമായി തൃശൂരിലെത്തുകയും അതിൽ ആറ് കോടി മുപ്പത് ലക്ഷം രൂപ തൃശൂർ ജില്ലക്ക് കൈമാറുകയും ചെയ്തതിനൊടുവിൽ രണ്ട് കോടി രൂപ തൃശൂർ മണ്ഡലത്തിന് മാത്രമായി നൽകി എന്നുള്ളതാണ്. അതായത് അതിൽ കൂടുതൽ നൽകിയിട്ടുണ്ട്, പക്ഷേ രണ്ട് കോടി രൂപ തൃശൂർ മണ്ഡലത്തിന് നൽകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് ഈ രണ്ട് കോടി രൂപ ചിലവഴിച്ചു എന്ന് ചുരുക്കം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുഴലിനകത്തേക്ക് ഗോപിച്ചേട്ടൻ പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്. സുരേഷ് ഗോപി ബി ജെ പിയുടെ സൂപ്പർ കാൻഡിഡേറ്റ് ആണ്. എ ക്ലാസ് മണ്ഡലമാണ്, എ ക്ലാസ് സ്ഥാനാർത്ഥിയാണ്. ആ എ ക്ലാസ് സ്ഥാനാർത്ഥി കുഴൽ പണവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന്റെ വലയിലാകുമ്പോൾ കേരള ബി ജെ പിക്ക് ഇതിനേക്കാൾ വലിയ നാണക്കേട് ഇനി മറ്റൊന്നുമില്ല. സുരേന്ദ്രനിലൂടെ അന്വേഷണം കടന്നു വന്നപ്പോൾ സുരേഷ് ഗോപിയിലെത്തി നിൽക്കുമ്പോൾ ഇനി ആരൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും എന്നുള്ളത് നോക്കിക്കാണേണ്ടതുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കുഴൽപ്പണം ബി ജെ പിയെയും കൊണ്ടേ പോകൂ. ബി ജെ പിയുടെ നേതൃത്വ നിരക്കകത്ത് തന്നെ വലിയ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അതായത് നിങ്ങൾ വിചാരിക്കും ആ പൊട്ടിത്തെറി എന്ന് പറയുന്നത് ഇവർ രാജ്യദ്രോഹ കുറ്റം ചെയ്തതുകൊണ്ട് എന്ന് അല്ല കേട്ടോ. അതായത് അവന് കൂടുതൽ കിട്ടി, ഇവന് കൂടുതൽ കിട്ടി, നമുക്കൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പൊട്ടിത്തെറി മാത്രമാണ്. അല്ലാതെ രാജ്യദ്രോഹ കുറ്റം ചെയ്തതിനുള്ള ഒരു തിരിച്ചടിയായിട്ടുള്ള പൊട്ടിത്തെറിയൊന്നുമല്ല ബി ജെ പിക്കകത്ത് നടക്കുന്നുള്ളത്. എന്തായാലും ചില നല്ലവരായിട്ടുള്ള പ്രവർത്തകർ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വിമർശനം സുരേഷ് ഗോപിക്കെതിരെയും സുരേന്ദ്രനെതിരെയും ഉയർന്നു വരുമ്പോൾ കേന്ദ്രമന്ത്രി വി മുരളീധരനെയും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വേട്ടയാടുന്നുണ്ട്. രണ്ട് കോടി രൂപ Thrissur മണ്ഡലത്തിലെത്തുകയും അത് സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് ചിലവഴിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ സുരേഷ് ഏട്ടന് രക്ഷപ്പെടാൻ ഇനി വഴികളൊന്നുമില്ല. എന്തായാലും ബി ജെ പിയിൽ പോയിട്ട് പണി വാങ്ങിയ ഒരു മുതലായി സുരേഷ് ഗോപി മാറുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. News desk Public Kerala.